ടാബ് കണ്ട് ഇത്രയും നിരത്തി വെച്ചിട്ട് വമ്പൻ കളക്ഷൻ ഉണ്ട് ടാബിൻ്റെ.
ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാൻ പോകാണ്ട്
പോരെ? വാച്ച് കൊടുത്താളാ, നറുക്കെടുക്കുക, അതിപ്പോ
നമ്മൾ എല്ലാ വീഡിയോനും ഇവിടുന്ന് ഒരു വാച്ച് കൊടുക്കാറുണ്ട്.
വാച്ച് കൊടുക്കാൻ.
അപ്പൊ ഈ ക്യാമറ ക്ലാരിറ്റി ഉണ്ടോ?
അതെ,
അതാണ് ഇതിന്റെ പ്രത്യേകത.
പിന്നെ ജി ടി സെവൻറ്റി ഉണ്ട്.
ഓക്കെ,
ഇത് റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പത് റുപ്യ. ഇതൊക്കെ ഇറങ്ങിയിട്ട് പത്ത് ദിവസം ആയിട്ടില്ല കേട്ടോ.
ആയിട്ടില്ല.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന്. റെനോ തേർട്ടീനൊക്കെ പുതിയത് നാൽപ്പത് റുപ്യ വരുന്നതാണ്.
നാൽപ്പതിനായിരം രൂപ നിങ്ങൾ കൊടുക്കുന്നത്.
നമ്മൾ ഇരുപത്തൊമ്പത് റുപ്യക്ക്.
നാൽപ്പതിനായിരം രൂപേൻ്റെ ഫോണ് ഇരുപത്തൊമ്പതിനായിരം രൂപ.
നല്ല ക്വാളിറ്റി ഉള്ള ഫോർ ജിയിൽ വന്ന ഫോണ് ഓപ്പോൻ്റെ എഫ് ട്വൻറ്റി വൺ പ്രോ പുതിയത് ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഇറങ്ങിയ ഫോണാണ്.
ഓപ്പോ
കസ്റ്റമർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, കമ്പനി ഇതേ രീതിയിൽ വന്നതാണ്.
ക്യാമറ ഒക്കെ എങ്ങനെ
അടിപൊളി ക്യാമറ, നല്ല സ്പെക്കുള്ള ഫോണാണ്.
ആണോ?
ആ eight G B RAM one twenty G B storage ഒക്കെ വരുന്നുണ്ട്.
ആണോ?
നമ്മൾ വെക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറിന്.
പതിനൊന്ന് അഞ്ഞൂറിന്.
പതിനൊന്ന് അഞ്ഞൂറിന് ഫോർ ജി എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ.
ഓക്കെ,
പക്ഷേങ്കിൽ ഫോ ഇപ്പം ബേസ് മോഡൽ ഫൈവ് ജിനായിട്ട് നല്ല സ്പെക്ക് ഇതിനുണ്ട്. അറുപത് റുപ്യക്ക് വന്ന മോഡലാണ്.
ആ അറുപതിനായിരം രൂപേൻ്റെ ഫോണ് ഇരുപതിനായിരം.
ഇപ്പോൾ വെക്കണ ഇരുപതിനായിരം റുപ്യക്ക്.
ഫ്രണ്ട്സ്, നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സാംസങ്ങിന്റെ ടാബ് വേണോ? അതാ ഈ ടാബുകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബൈജൂസിന്റെ അല്ലേ വരുന്നത്?
ബൈജൂസിൻ്റെ
ബൈജൂസിന്റെ ടാബ് ഇതാ കുട്ടികൾക്കൊക്കെ ഒരു ലേണിംഗ് ടാബ് അല്ലേ, ട്രെൻഡിങ് ആണ്.
ബൈജൂസ് ഇപ്പം ട്രെൻഡിങ് അല്ലേ? ഏ എത്ര സാധനം നമ്മൾ ഈ സാധനം സെയിൽ ചെയ്യുന്നത്.
ഇത് ഏഴായിരത്തി അഞ്ഞൂ ഒമ്പത് അഞ്ഞൂറായിരുന്നു ആദ്യം സെയിൽ ചെയ്തത്.
ഒമ്പത് അഞ്ഞൂറിന് സെയിൽ ചെയ്തിരുന്നത് ഇപ്പം നമ്മൾ വിൽക്കുന്നത് ഏഴ് അഞ്ഞൂറിന്.
ആ ഏഴ് അഞ്ഞൂറിന് അല്ലേ?
ഇതെന്നെ മാർക്കറ്റിൽ യൂസ് ചെയ്ത പീസ് വരുന്നുണ്ട് പ്രൈസ് കുറച്ചിട്ട്. ഇത് യൂസ് ചെയ്യാത്ത ഫ്രഷ്, ആ യൂസ് ചെയ്യാത്ത ഫ്രഷ് പീസാട്ടത്.
ആ ആ യൂസ് ചെയ്യാത്ത അല്ലേ, ഫ്രഷ് പീസ് അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ സ്റ്റിക്കർ വരെ പറിച്ചില്ല അല്ലേ?
യൂസ് ചെയ്ത് വരുന്നത് റേറ്റ് കുറവാണ്, ഒന്നും പൊളിച്ചിട്ടുണ്ടാവില്ല.
ഓക്കെ, ഇതില് സിം ഇടാൻ പറ്റും.
പുതിയ ടാബാണിത്.
പിന്നെ സൗണ്ട് സിസ്റ്റം അടിപൊളി കേട്ടോ, വലിയ സ്പീക്കർ സിസ്റ്റം വരുന്നുണ്ട്.
സിം ഇടാൻ പറ്റുമോ? അതെ, കുട്ടികളൊക്കെ ഉണ്ടല്ലോ, സാധാ ടാബ് ആണെങ്കിൽ കയ്യിൽ പിടിച്ചിട്ടേക്ക് ഉപയോഗിക്കുക.
പിന്നെ
ഇതാകുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് സൗണ്ട് ഉള്ളതും കൊണ്ട് കേൾക്കുകയും ചെയ്യും.
ഓക്കെ
ആസ് എ ഗ്യാപ്പ് ഇട്ടിട്ട് കാണുന്നതും കൊണ്ട് കണ്ണിൻ്റെ വലിയൊരു പ്രശ്നം നമുക്ക് ഇതിനെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇനി ഫിനാൻസ് ചെയ്യാൻ പറ്റും?
ആ ഇതൊക്കെ ഫിനാൻസ് ചെയ്യാം, ഇതിനും ഫിനാൻസ് ചെയ്യാം.
ഇതിനൊക്കെ ഫിനാൻസ് ചെയ്യാം. ഓക്കെ, ഇതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ.
അതെ, ഒമ്പത് അഞ്ഞൂറ് ഇപ്പോൾ വെക്കുന്നത് ഏഴ് അഞ്ഞൂറിന്.
ഇത് ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഏഴ് അഞ്ഞൂറ്. അതാ കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതലുണ്ടായിരുന്നല്ലോ,
അതെ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതിങ്ങനെ വന്നുകൊണ്ടൊക്കെ ഉണ്ട്. ഇത് ഡെയിലി രണ്ട് മൂന്ന് ബോക്സ് വന്നുകൊണ്ടൊക്കെ ഉണ്ട്.
തീർന്നു അല്ലേ?
അതുപോലെ തന്നെ സെയിലായി കൊണ്ടുപോകുന്നത് ഏറ്റവും കൂടുതൽ എൻക്വയറുള്ള സാധനമാണ് ഇപ്പോൾ ഈ ടാബ്.
അപ്പോൾ ഇനി അതിലും വില കുറച്ച് കിട്ടണമെങ്കിൽ ഇതാ.
അതെ, സാംസങ്ങിൻ്റെ ഈ ഒരു ടാബ് ഇത്രത്തോളം പൈസ ആവശ്യമില്ല, അതിനും കുറച്ചിട്ട് വേണമെന്ന് പറഞ്ഞവർക്ക് നമ്മൾ കൊടുക്കുന്ന ടാബാണ് ഈ ടാബ്.
അതെ,
സാംസങ്ങിൻ്റെ ടാബ് എ എന്ന് പറഞ്ഞ മോഡൽ ടു ജി ബി റാമും തേർട്ടി ടു ജി ബി സ്റ്റോറേജും വരുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് അടിപൊളി സാധനമാണ്. നമ്മളിവിടെ ഫിനാൻസ് ചെയ്യാൻ വരെ ഈ ഫോണാണ്, ടാബാണ് ഉപയോഗിക്കുന്നത്, ഇവിടെ ഉപയോഗിക്കുന്നത്.
ആണല്ലേ, നാലായിരത്തി തൊള്ളായിരത്തിന് തൊള്ളായിരത്തിന്.
അതെ, വെറും നാല് തൊള്ളായിരത്തിന്. അതെ, ഇതിന് ഫിനാൻസ് വേണം, ഇതിനും ഫിനാൻസ് എടുക്കാൻ പറ്റും കേട്ടോ,
ഓക്കെ, ഇതിനും ഫിനാൻസ് ഉണ്ട്. നാല് തൊള്ളായിരത്തിന് ഈ ടാബിനും ഫിനാൻസ് ചെയ്ത് കൊടുക്കും. നിങ്ങളെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും ഇവിടുന്ന് എടുത്തിട്ട് പോകാം അല്ലെ?
ഫിനാൻസ് എടുക്കാൻ പറ്റും.
അതാണ് പ്രത്യേകത. ഓക്കെ,
അത് ഇപ്പോൾ ആ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, കാരണം ഒക്കെ സാംസങ്ങിൻ്റെ ഈ പറഞ്ഞ ചെറിയ ടാബുകൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഏത് വേണമെങ്കിൽ ഏത് കളേഴ്സിലുള്ള ടാബും ഉണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പോവാം കേട്ടോ. ടാബുകൾ വേണ്ടവർക്ക് ഉണ്ട്. അടുത്തത് ഫോണുകൾ വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. അല്ല, ഈ പ്രാവശ്യം എന്താ ഫോണുകൾ നിരത്തി വെക്കാത്ത?
അതായത് നമ്മൾ ഫോണിൽ നിരത്തി വെക്കുന്ന സമയത്ത് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുന്ന കസ്റ്റമർക്ക് വിചാരിക്കും നമ്മൾ എപ്പോഴും ഇങ്ങനെ കൗണ്ടറിന് മുകളിൽ നിരത്തി വെക്കലാണെന്ന്.
ആ ആ
അതുകൊണ്ട് നമ്മൾ സാധാരണ കൗണ്ടറിൻ്റെ മുകളിലും ബാക്കി കൗണ്ടറിൻ്റെ ഉള്ളിലേക്കാണ് ഫോൺ വെക്കല്.
ആ
വീഡിയോസിൽ കംപ്ലീറ്റ് ഇവിടെ നിരത്തി വെച്ച് കാണുമ്പോൾ കസ്റ്റമർ വിചാരിക്കും അത് വീഡിയോക്ക് വേണ്ടി മാത്രം നിരത്തി വെക്കുകയാണ്, അല്ലാത്ത സമയത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് നമ്മൾ പ്രാവശ്യമുള്ള തന്നെ വെച്ചിട്ട് സ്ഥലത്ത് കൂട്ടി വെക്കാത്ത രീതിയിലാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇങ്ങനെയാണ് blishoper ഉണ്ടാവുക.
യെസ്, ഓക്കെ.
ഓക്കെ,
അപ്പൊ നമ്മൾ ഇവിടെ നമ്മളെ ബെൽമുട എത്തിയിട്ടുണ്ടല്ലോ, നാല് പീസ്.
ഇവിടെ ബെൽമുട ഉണ്ട്. ബെൽ ബെൽമുട നാല് പീസ് ഉണ്ട്. നമ്മൾ ട്രെൻഡിങ് ആക്കിയ സാധനം അല്ലേ?
S twenty four ultra ആയിട്ടാണ് നമ്മൾ കോമ്പറ്റേറ്റ് ചെയ്തത്.
എസ് ട്വൻറ്റി ഫൈവ് അൾട്രായിട്ട് നമ്മളൊന്ന് കോമ്പറ്റീറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്,
ഏഹ് എന്നിട്ട് നമ്മൾ ആരാ ബെൽമുട ജയിച്ച്. ഇപ്പം അതാ നാല് പീസ് നാല് പീസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഇതിന്റെ നമുക്ക് ക്യാമറ അല്ലേ, ഇതുണ്ടോ ഇതിന്റെ ക്യാമറ ക്ലാരിറ്റി ഉണ്ടോ? അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിപ്പോ നാല് പീസ് ഉണ്ട്,
ബൽമുട ഇപ്പം യൂസ് ചെയ്യാണ്ട് വന്നത് നാല് പീസ് ഉണ്ട്. യൂസ്ഡ് പീസ് നമ്മൾ മുമ്പേ വിറ്റത് പത്ത് റുപ്യക്കായിരുന്നു.
പത്ത് റുപ്യക്ക്.
ഇത് യൂസ് ചെയ്യാത്ത പീസാണ്, തീരെ കസ്റ്റമർ സിമ്മിട്ട് യൂസ് ചെയ്യാത്ത സാധനമാണ്.
ഇത് തീരെ യൂസ് ചെയ്തില്ല. ആ പന്ത്രണ്ട് അഞ്ഞൂറിന് അല്ലേ?
വിൽക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ്. അതെ,
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പറയുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല ക്യാമറയാണ്, പിന്നെ സിക്സ് ജി ബി റാം ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്,
ആറ് ജി ബി റാം ഉണ്ട്, one twenty eight G B storage ഉണ്ട്. ഫോൺ ഫൈവ് ജി ആണ്, പക്ഷേ ഇന്ത്യൻ ബാൻഡിൽ ഫൈവ് ജി വർക്ക് ചെയ്യൂല.
വർക്ക് ചെയ്യില്ല, ഫോർ ജിയിൽ വർക്ക് ചെയ്യും.
അതെ, ഫോർ ജി വർക്ക്.
ഓക്കെ, ഇതാ ഇങ്ങനെ പിടിക്കരുത്, നമുക്ക് ഇത്രയേ ഉള്ളൂ, ഒരു ഒതുങ്ങിയ ഫോൺ കേട്ടോ.
ഇതുവരെ കേരളത്തിൽ ആരും പൊട്ടിക്കാത്ത മോഡലാണ്.
ജി ടി സെവനോ?
ആ ജി ടി സെവൻ ഒക്കെ കമ്പനി അത്രയും സംഭവമായിട്ട് പ്രീ ബുക്കിങ്ങിലൊക്കെ ഇറക്കിയ സാധനമാണ് G T seventy G T seven.
Realme.
അതെ, നാൽപ്പത്തി മൂവായിരം റുപ്യ വരുന്ന ജി ടി സെവന്. ഇതൊന്നും ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ എവിടെ ഒരു കാർഡ് ഓഫർ ഒന്നും ഒന്നുമില്ല, ഒരു ഓഫറും ഇല്ലാത്ത സാധനമാണ്.
ഒരു ഓഫറും ഇല്ല. നിങ്ങൾ എത്രയ്ക്ക് കൊടുക്കും?
നാൽപ്പത്തി മൂന്ന് റുപ്യൻ്റെ ഈ ഒരു ജി ടി സെവൻ എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ നമ്മൾ മുപ്പത്തെട്ട് റുപ്യ കൊടുക്കും.
മുപ്പത്തെട്ടിന് കൊടുക്കും.
അയ്യായിരം രൂപ കുറച്ചിട്ട് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കും.
കൊടുക്കും. വാറണ്ടിയോ?
വാറണ്ടി സിം അവർ എപ്പോഴാണെന്ന് വെച്ചാൽ അന്നപ്പോൾ ഒരു ഒരു വർഷം വാറണ്ടി ഉണ്ടാവും, one year Warranty ഉണ്ടാവും.
One year warranty. Okay, ഇതിന്റെ ഓക്കെ
പിന്നെ ജി ടി സെവൻറ്റി ഉണ്ട്. ഇത് റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പത് റുപ്യ. ഇതൊക്കെ ഇറങ്ങിയിട്ട് പത്ത് ദിവസം ആയിട്ടില്ല കേട്ടോ.
ആയിട്ടില്ല.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്.
ഓക്കെ,
അതായത് മുപ്പത്തൊമ്പത് റുപ്യേൻ്റെ സാധനം ഒരു രൂപ പോലും എവിടെയും ഓഫർ ഇല്ലാത്ത സാധനം ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്.
വൺ ഇയർ വാറണ്ടിയും അത് മാത്രമല്ല ഫിനാൻസും.
വൺ ഇയർ വാറണ്ടി, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഫിനാൻസും.
പിന്നെ ഒരൊറ്റൊരു കാര്യം, ഇതിന്റെ സ്പെക്ക് ഒന്ന് പറഞ്ഞുതരുമോ?
ഇതിൻ്റെ സ്പെക്ക് വരുന്നത് പന്ത്രണ്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജും.
ട്വൽവ് ജി ബി വരുന്നുണ്ട്. ഇതോ?
രണ്ടും പന്ത്രണ്ട് ജി ബിയും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജ്.
രണ്ട് സെയിം അല്ലേ? Okay
കാരണം സ്റ്റോറേജ് പറഞ്ഞിട്ടില്ലെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ പ്രൈസ് കുറഞ്ഞിട്ട് ഇതിൻ്റെ eight G B one twenty eight ഒക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ആ ഫ്രൈ ആ പ്രൈസ് ആയിരിക്കും നമ്മളിപ്പോൾ പറഞ്ഞ മുപ്പത്തി മൂന്നൊക്കെ.
okay okay
അപ്പോൾ കസ്റ്റമർ പറയും ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ പറഞ്ഞില്ലേ മുപ്പത്തൊമ്പതുള്ളത് മുപ്പത്തിമൂന്നിന് കൊടുക്കുന്നത്, അപ്പോൾ G ബിയും കൂടെ നിങ്ങൾ ചോദിച്ചാൽ നന്നായി.
okay twelve G B RAM വരുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം.
Twelve G B RAM two five six ആ സ്പെക്ക് വെച്ച് നോക്കണം, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് കിട്ടും.
അതാണ്. ആ യെസ്. അടുത്തത് ഐഫോൺ ഏതാ ഉള്ളത്?
ഐഫോൺ ഐഫോൺ ട്വൽവ് ഉണ്ട്, ഫോർട്ടീൻ പ്ലസ് ഉണ്ട്, Twelve pro max രണ്ട് പീസ് ഉണ്ട്, അതുപോലെ fourteen, thirteen mini, fourteen plus, ഇങ്ങനെ ഐഫോൺ ഒരുവിധം മോഡലൊക്കെ ബോക്സ് പീസ് ആയിട്ടുള്ളുണ്ട്.
ട്വൽവ്, fourteen plus.
പിന്നെ സെക്ക കാലി ഫോണുകൾ നമ്മൾ അവിടെ കാണി വേറെ കാണിക്കാനുണ്ട്.
ഓക്കെ, ഇത് പൊട്ടിച്ചു കൊടുക്കാനുള്ള,
പിന്നെ ഐക്യൂവിൻ്റെ നിയോ നയൻ പ്രോ എന്ന് പറഞ്ഞ സീരീസ് ഉണ്ട്, ഒക്കെ പൊട്ടിച്ചു കൊടുക്കാനുള്ള സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കാനുള്ള ഫോണുകളാണ്.
ഇത് പൊട്ടിച്ചു കൊടുക്കാനുള്ള, പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ട്. ഓക്കെ, അടുത്തത്
പിന്നെ വിവോൻ്റെ വി ഫിഫ്റ്റി കൂടെ പോരുകയാണ്. വി ഫിഫ്റ്റിയുടെ ഒരുപാട് മോഡലുണ്ട്.
വി ഫിഫ്റ്റി ഇ ഉണ്ട് അല്ലേ?
വി ആ വി ഫിഫ്റ്റി മുപ്പത്തി ഏഴാണ് പുതിയത് വിൽക്കുന്ന പ്രൈസ്.
പുതിയ വില
നമ്മൾ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടിന്.
ആ അതായത് അയ്യായിരം രൂപ കുറച്ചിട്ട് വിവോൻ്റെ വി ഫിഫ്റ്റി നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് പുതിയ ഫോൺ.
പുതിയ ഫോണാണ്.
അടുത്തത്
V fifty E V fifty E ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് മുപ്പത്തി ഒന്നാണ്. ഇതിൻ്റെ eight G B two five six വരുന്നത്.
ഓക്കെ ഇരുപത്തേഴ് അഞ്ഞൂറിന്.
നമ്മൾ വെക്കുന്നത് ഇരുപത്തേഴ് അഞ്ഞൂറ് ഇരുപത്തേഴ് അഞ്ഞൂറ്.
ഓക്കെ
ഇതൊക്കെ ജസ്റ്റ് ഒരു വർഷം അല്ല പത്ത് ദിവസവും പതിനഞ്ച് ദിവസമൊക്കെ യൂസിൽ വരുന്നുണ്ട്. അതൊക്കെ ഇരുപത്തഞ്ച് റുപ്യ റേഞ്ചിൽ അതും കിട്ടും.
ഓക്കെ
പിന്നെ ഓപ്പോൻ്റെ എഫ് ട്വൻറ്റി നയൻ വരുന്നുണ്ട്.
F twenty nine
F twenty nine twenty nine ഒക്കെ വരുന്നത് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ് അല്ലേ?
ഇരുപത്താറ് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്, ഇരുപത്തൊന്ന് അഞ്ഞൂറ്. Eight G B RAM two five six G B storage വരുന്നത്.
ഓക്കെ, ഈ താഴെയുള്ളതോ?
പിന്നെ നമ്മൾ നിലത്ത് വീണാൽ പൊട്ടാത്തൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞ F twenty nine pro plus പുതിയ ആ എറിഞ്ഞ ഫോണ്.
വീണ പൊട്ടാത്ത ഫോണ്, നമ്മൾ എറിഞ്ഞ ഫോണ്
പുതിയത് വരുന്നത് ഇരുപത്തിയെട്ടാണ്. ജസ്റ്റ് ഓപ്പൺ നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറിന്. അടുത്തത്
പിന്നെ കാണുന്നതൊക്കെ നമുക്കിങ്ങനെ ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കാനുള്ള ഫോണുകളാണ്.
കൊടുക്കാനുള്ളതാണ് അല്ലേ?
ഇതാ നേരത്തെ അടിയിലൊക്കെ സാംസങ്ങിലേക്ക് വരികയാണെങ്കിൽ A fifty six ഇഷ്ടം പോലെ ഉണ്ട്.
എ ഫിഫ്റ്റി സിക്സ് ഉണ്ട്,
സാംസങ്ങിൻ്റെ എം ഫോർട്ടീന്, സാംസങ്ങിൻ്റെ A twenty six, S twenty four, A fifty six, A പതിനാറ്, ഇങ്ങനെ ഒരുപാട് മോഡൽസ്.
എം ഫോർട്ടീൻ
ഇനി വിവോയിലേക്ക് വരികയാണെങ്കിൽ Y three hundred plus
five G
five G ഇരുപത്തിനാല് റുപ്യാണ് പുതിയ വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് റുപ്യക്ക്.
പത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
ഐ പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കുക, അയ്യായിരം രൂപ കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
ഇരുപത്തിനാലായിരം രൂപേൻ്റെ ഫോണ് പത്തൊമ്പതിനായിരം രൂപയ്ക്ക്, അയ്യായിരം രൂപ കുറച്ചിട്ട്. ഓക്കെ,
പിന്നെ വിവോൻ്റെ വൈ ത്രീ ഹൺഡ്രഡ് പ്ലസ് ഉണ്ട്. വൈ ത്രീ ഹൺഡ്രഡ് ഇരുപത്തിനാല് റുപ്യാണ് പുതിയ വരുന്നത്, ഇരുപത്തൊന്ന് റുപ്യ കൊടുക്കുക.
ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കും.
അതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാട്ടോ.
ഓക്കെ,
പിന്നെ നമ്മളെ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഓപ്പോയുടെയും വിവോയുടെയും ഐക്യൂടെയും റെഡ്മിൻ്റെയും ഒക്കെ ഒരുപാട് യൂസ്ഡ് ഫോണുകൾ കൗണ്ടറിലും കിടക്കുന്നുണ്ട്. വൺ പ്ലസിൻ്റെ Nord C E Nord four ഒക്കെ വരുന്നുണ്ട്. പുതിയത് മുപ്പത് റുപ്യാണ് വരുന്നത്. നമ്മൾ വിൽക്കുന്നത് ഇരുപത്തിരണ്ട് റുപ്യക്ക്. Full box, just box open ചെയ്തിട്ടുണ്ടാവും.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
തേർട്ടീൻ റെനോ തേർട്ടീനൊക്കെ പുതിയത് നാൽപ്പത് റുപ്യ വരുന്നതാണ്.
നാൽപ്പതിനായിരം രൂപ നിങ്ങൾ കൊടുക്കുന്നത്.
നമ്മൾ ഇരുപത്തൊമ്പത് റുപ്യക്ക്.
നാൽപ്പതിനായിരം രൂപേൻ്റെ ഫോണ് ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്, അതും പുതിയത്.
അതെ.
അടുത്തത് Renault twelve pro,
Renault twelve pro, ഇത് നാൽപ്പത് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
പുതിയ നാൽപ്പതിനായിരം, നിങ്ങൾ കൊടുക്കുന്നത് ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്, ഇരുപത്തെട്ട് അഞ്ഞൂറിന്.
നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒമ്പത്, ഇരുപത്തെട്ട് അഞ്ഞൂറ് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അടുത്തത്
അതെ. I Q Neo seven pro, ആ അതൊക്കെ ജസ്റ്റ് യൂസ്ഡ് പീസ് തന്നെ കേട്ടോ.
I Q,
കുറച്ച് പഴയ മോഡലാണ്.
ഇത് ആണ്. ഓക്കെ,
അത് പുതിയതാണ് നാൽപ്പത് റുപ്യ റേഞ്ചിൽ വന്ന ഫോണാണ്. നമ്മളിപ്പോൾ സെയിലിന് ഇരുപത് റുപ്യ.
ഇരുപതിനായിരം രൂപയ്ക്ക്, നാൽപ്പതിനായിരം രൂപേൻ്റെ
അതെ. പിന്നെ ഏഹ്, നല്ല ക്വാളിറ്റി ഉള്ള ഫോർ ജിയിൽ വന്ന ഫോണ് ഓപ്പോൻ്റെ എഫ് ട്വൻറ്റി വൺ പ്രോ പുതിയത് ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് ഇറങ്ങിയ ഫോണാണ്.
ഓപ്പോ.
കസ്റ്റമർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, കമ്പനി ഇതേ രീതിയിൽ വന്നതാണ്.
ക്യാമറ ഒക്കെ എങ്ങനെ
അടിപൊളി ക്യാമറ, നല്ല സ്പെക്കുള്ള ഫോണാണ്.
ആണോ?
ആ eight G B RAM one twenty G B storage ഒക്കെ വരുന്നുണ്ട്.
ആണോ?
നമ്മൾ വെക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറ്. ഫോർ ജി എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ. പക്ഷേങ്കിൽ ഫോ ഇപ്പം ബേസ് മോഡൽ ഫൈവ് ജിനായിട്ട് നല്ല സ്പെക്ക് ഇതിനുണ്ട്. കമ്പനിയിൽ നിന്ന് ഡെമോ അടിച്ചിട്ട് വരുന്ന ഫോണാണ്.
ഓക്കെ, ഡെമോ അടിച്ച് വരുന്ന ഫോണല്ല, കമ്പനി ഡെമോ അടിച്ച് വരുന്ന ഫോണാണ്.
ഡെമോ അടിച്ചിട്ട് ഒരു സിം ഇട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ട്വൻറ്റി വൺ തൗസൻഡ് ആയി വില.
ഇരുപത്തൊന്നായിരം രൂപ ആയിരുന്നു വില. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറിന് പുതിയ ഫോൺ പതിനൊന്ന് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
ഇത് അത് പുതിയത്, പുതിയ ഫോൺ അല്ലേ? ഓക്കെ,
പിന്നെ പിക്സലിൻ്റെ സിക്സ് ഒക്കെ ബോക്സ് പീസ് വന്നിട്ടുണ്ട്.
ഈ അറുപത് റുപ്യക്ക് ഒന്നാം മോഡലാണ്.
ആ അറുപതിനായിരം രൂപേൻ്റെ ഫോണ് ഇരുപതിനായിരം രൂപ.
ഇപ്പോൾ വെക്കണ ഇരുപതിനായിരം റുപ്യക്ക്. പിക്സൽ സെവനൊക്കെ ബോക്സ് പീസ് കേട്ടോ. ഇത് കമ്പനി വാറണ്ടി തന്നെ അഞ്ച് മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോണാണ്, ഇരുപത്തിനാല് റുപ്യ.
ആ ഇരുപത്തിനാലായിരം രൂപയ്ക്ക്. അടുത്തത്
പിന്നെ നമ്മൾ കണ്ട മോഡൽ തന്നെ. പിന്നെ ഇതിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഐഫോണിൽ
ഐഫോണിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ. തേർട്ടീൻ fourteen twelve pro
തേർട്ടീൻ ഉണ്ട്, ഫോർട്ടീൻ ഉണ്ട്, twelve pro ഉണ്ട്, fifteen plus, fourteen plus ഒക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
fifty
അതുപോലെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ ഉണ്ട്. എസ് ട്വൻറ്റി ഫോർ ഒക്കെ ആറ് മാസം company warranty ബാക്കിയുള്ളതാണ്.
Samsung S twenty Samsung S twenty four എങ്ങനെ വില?
അതെ, എസ് ട്വൻറ്റി ഫോർ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത്തിരണ്ട് റുപ്യ,
നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് എസ് ട്വൻറ്റി ഫോർ ആറ് മാസം വാറണ്ടി, കമ്പനി വാറണ്ടി ബാക്കിയുള്ള.
കമ്പനി വാറണ്ടി ബാക്കിയുള്ള. പിന്നെ നമുക്ക് ഗൂഗിളിൻ്റെ എല്ലാ ഫോണുണ്ട്. ഗൂഗിൾ സിക്സ് എ ഉണ്ട്, സെവൻ ഉണ്ട്, സെവൻ എ ഉണ്ട്, സെവൻ പ്രോ ഉണ്ട്, എയ്റ്റ് രണ്ട് പീസ് ഉണ്ട്. ഗൂഗിളിലൊക്കെ എല്ലാവിധ മോഡലും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോൻ്റെ, വിവോൻ്റെ, വൺ പ്ലസിൻ്റെ എല്ലാവിധ ബോക്സ് പീസുകളും, റെഡ്മീൻ്റെത്, I ക്യൂൻ്റെത്, എത്രമാനം സ്റ്റോക്ക് ഉണ്ട് ശാലുഭായി, കണ്ടമാനം സ്റ്റോക്ക് പുതിയ കയറ്റിയിട്ടുണ്ട്.
ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അല്ല ഷമീർ ഭായി, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സമ്മാനം എടുക്കണ്ടേ, കമന്റ് എടുക്കണ്ടേ?
ഓ എടുക്കണം, കമൻറ്റ് പിക്ക് ചെയ്യും, സമ്മാനം കൊടുക്കും. എല്ലാം ഇതുവരെയുള്ളൊക്കെ നമ്മൾ കൊടുക്കുക.
കൊടുക്കാം, എന്നാലും ഇപ്പം തന്നെ കൈയോടെ കൊടുക്കാം.
ഒറ്റ അക്കൗണ്ട് കൂടി ബാക്കിയുണ്ട്, ആ കൂടി ഒന്ന് കാണിച്ചിട്ട് സമ്മാനം കൊടുക്കാം.
ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സമ്മാനം കൊടുക്കാം. ഓക്കെ,
ഉണ്ട് വിവോ ഉണ്ട്, വിവോൻ്റെ X series, X hundred, X ninety, അതുപോലെ സാംസങ് ഐപാഡ് ഉണ്ട്, നയൻത്ത് ജനറേഷന് ആ ഐപാഡ് പതിനേഴ് അഞ്ഞൂറേ വരുന്നുള്ളൂ.
നയൻത്ത് ജനറേഷൻ ഐപാഡ് ആണോ?
പതിനേഴായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നയൻത്ത് മുപ്പത്തഞ്ച് റുപ്യ വരെയുള്ള iPad ninth generation sixty four G B നമുക്ക് പതിനേഴ് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
നേരെ പകുതി പൈസ കൊടുക്കാം.
ഇതോ എക്സ് നയൻറ്റി
എക്സ് നയൻറ്റി ഒക്കെ ഒരു മുപ്പത് റുപ്യ റേഞ്ചിൽ, എക്സ് ഹൺഡ്രഡൊക്കെ നാൽപ്പത് റുപ്യ റേഞ്ചിൽ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ ഈ പ്രാവശ്യം
യൂസ്ഡ് ഫോൺ ഇതാ ഒരു ചാകര തന്നെ, രണ്ട് ഭാഗവും സ്റ്റോക്കാ. ഇവിടെ ഫോണുണ്ട്, ഇവിടെ ബോക്സ് പീസുകളുണ്ട്.
കൗണ്ടറിലുണ്ട്.
ഇവിടുത്തെ അങ്ങനെ പോരുകയാണ് കണ്ടില്ലേ, ഇതൊക്കെ യൂസ്ഡ് ബോക്സ് പീസുകൾ, ജസ്റ്റ് ഓപ്പൺ, വാറണ്ടി ബാക്കിയുള്ളതായിട്ട് നിറച്ച് ഇവിടെ വരെ ഫോണുകൾ. ഇനി മറ്റേ രണ്ട് ഭാഗവും ഫോണുകൾ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ ടാബുകൾ, ടാബുകളുണ്ട്.
ടാബ്.
ഇത്രയും നിരത്തി വെച്ചിട്ട് വമ്പൻ കളക്ഷൻ ഉണ്ട് ടാബിൻ്റെ.
ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാൻ പോകാൻ.
പോരെ വാച്ച് കൊടുത്താളാ നറുക്കെടുക്കുക, അതിപ്പോൾ
നമ്മൾ എല്ലാ വീഡിയോനും ഇവിടുന്ന് ഒരു വാച്ച് കൊടുക്കാറുണ്ട്.
വാച്ച് കൊടുക്കാനുണ്ട്.
അപ്പൊ ഈ പ്രാവശ്യം ഒരു വാച്ചിന്റെ സ്മാർട്ട് വാച്ച് ഏകദേശം നാലായിരം രൂപ പോലെ വരുന്ന സ്മാർട്ട് വാച്ചാണ്.
അതെ,
വാറണ്ടി ഉണ്ടല്ലോ അതിന്?
വാറണ്ടി ഉണ്ട്.
എത്ര റീപ്ലേസ്മെന്റ് വാറണ്ടിയാ ആണ് കൊടുക്കുന്നുണ്ട്.
സിക്സ് മന്ത് റീപ്ലേസ്മെൻറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൾക്ക് കിട്ടിട്ടോ, അഡ്രസ് അയച്ചെന്ന് ആൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു.
അത് അയച്ചിട്ട് കിട്ടി പറഞ്ഞു.
അപ്പം കഴിഞ്ഞ വീഡിയോത്തെ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അതെ, അതുപോലെ ഈ വാച്ച് ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതേപോലത്തെ ഒരു വാച്ച് കൊടുക്കും. ഇത് കിട്ടാൻ വേണ്ടി നമ്മളെ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക.
കാണുക. യെസ് യെസ്,
അതിൽ നിന്ന് ഒരാളെ നമ്മൾ പിക്ക് ചെയ്യും. അവർക്ക് അവരുടെ അഡ്രസ്സ് അയച്ചു തന്നിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഈ വാച്ച് അയച്ചു കൊടുക്കും.
അഡ്രസ് എനിക്ക് അയച്ചു തന്നാൽ മതി, ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും.
നിങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും നമ്മൾ ഓരോ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്,
ഈ പ്രാവശ്യം സ്മാർട്ട് വാച്ച് ആയതുകൊണ്ട് നമ്മൾ ഓരോ പീസാണ് സ്മാർട്ട് വാച്ച് കൊടുക്കുന്നത്.
കൊടുക്ക.
വീഡിയോ കണ്ട് ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്ന ഒരാളെ തിരഞ്ഞെടുത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ ആളെ അനൗൺസ് ചെയ്യും, സമ്മാനം കൊടുക്കും.
അടുത്ത വീഡിയോ സമ്മാനം അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും അടുത്ത വീഡിയോ.
അതെ,
ഓക്കെ, കേരളത്തിൽ ആദ്യമായി യൂസ്ഡ് ഫോണുകൾക്ക് ആറ് മാസം വാറണ്ടിയും അതുപോലെ യൂസ്ഡ് ഫോണുകൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഫിനാൻസും കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് Kozhikode koduvalli nellamkandyയുള്ള ഈ blishoper.
ഫിനാൻസും പിന്നെ ഒരുപാട് ഓഫറുകൾ കാര്യങ്ങളായിട്ട് ഇനി നമ്മൾ അഞ്ചാം വർഷത്തിലേക്ക് എടുക്കുകയാണ് blishoper.
യെസ്
അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പോവാണ് blishoper.
യെസ്,
അപ്പോൾ ഇപ്പോഴത്തെ പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ പരമാവധി പ്രൈസ് കുറച്ചിട്ടാണ് blishoperൽ ഫോണുകൾ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്.
പലരും ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നത് നമ്മുടെ പ്രൈസും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും നമ്മളുടെ ഒരു വിശ്വാസവും കണ്ടിട്ടാണ് ആളുകൾ blishoperലേക്ക് വരുന്നത്.
യെസ്, വരുന്നത്.
ഒരുപാട് പല കേരളത്തിൻ്റെ പല ഭാഗത്തും, തിരുവനന്തപുരം മുതൽ നമ്മൾ പറയുന്ന ഈ കാസർഗോഡ് വരെ, അതുപോലെ കേരളത്തിന് പുറത്തുനിന്നും ഒരുപാട് കസ്റ്റമർ, ലക്ഷദ്വീപിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ വന്നിട്ട് ഫോൺ എടുക്കാറുണ്ട്.
വരുന്നുണ്ട്. അതെ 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 യെസ്
അതൊക്കെ blishoperലേക്ക് ആളുകൾക്കുള്ളൊരു വിശ്വാസമാണ്.
യെസ്.
നിങ്ങളെപ്പോലത്തെ ആളുകൾ വീഡിയോ ചെയ്യുന്ന ആളുകൾ കാണുന്ന, അവർ ഇവിടെ വന്ന് നോക്കിയിട്ട് പ്രൊഡക്റ്റ് കണ്ടിട്ട് അവർക്കുള്ള വിശ്വാസം കൊണ്ടാണ് അവരെടുക്കുന്നത്.
അപ്പോൾ ബൈ.
ബൈ.